ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ visakh. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Thiruvananthapuram ജില്ലയിലെ aazhimala ശിവക്ഷേത്രത്തിലെ കാഴ്ചകളാണ്. 58 അടി ഉയരത്തിൽ വലിയൊരു sivan രൂപം അവിടെ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങളോട് പറയാനുള്ളത്, ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട്. ഈ ഒരു പ്രത്യേക സാഹചര്യങ്ങളിൽ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇവിടെ ഈ കാണിച്ചിരിക്കുന്നത്. Aazhimala ശിവക്ഷേത്രത്തിലെ 58 അടി ഉയരത്തിൽ അതിമനോഹരമായി പണിതീർത്തിട്ടുള്ള ഗംഗാധരേശ്വര ശിവരൂപം വന്നതോടുകൂടി Thiruvananthapuram ജില്ലയ്ക്ക് മറ്റൊരു പൊൻതൂവൽ കൂടി കിട്ടിയിരിക്കുകയാണ്. 2020 ഡിസംബർ 31-ാം തീയതിയാണ് ഗംഗാധരേശ്വര ശിവരൂപം ഭക്തജനങ്ങൾക്കായി സമർപ്പിച്ചത്. ഭക്തജനങ്ങൾക്ക് സമർപ്പിക്കുന്നതിനും 2 ദിവസം മുന്നെയാണ് എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ അവിടെ പോയി എടുക്കാൻ സാധിച്ചത്. Aazhimala ശിവക്ഷേത്രത്തിലെ മേൽശാന്തിയായ ശ്രീ ജ്യോതിഷ് മേൽശാന്തിയാണ് ക്ഷേത്രത്തിൽ ഒരു ഗംഗാധരേശ്വര ശിവരൂപത്തിൻ്റെ silpam വേണമെന്ന് ശില്പിയോട് ആവശ്യപ്പെടുന്നത്. Aazhimala സ്വദേശിയും വളരെ പ്രായം കുറഞ്ഞതുമായ ശ്രീ ദേവദത്തൻ എന്ന ശില്പിയുടെ കരങ്ങളാൽ തീർത്ത ഗംഗാധരേശ്വര ശിവരൂപത്തിൻ്റെ ശില്പമാണ് ഈ ക്ഷേത്രത്തിൽ ഉള്ളത്. ഈ ഒരു ചെറുപ്പക്കാരൻ്റെ കരങ്ങളാൽ തീർത്ത ഭക്തി നിർഭരമായിട്ടുള്ള ഈ ഗംഗാധരേശ്വര ശിവരൂപം കാണുന്നതിന് വേണ്ടി ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ക്ഷേത്രസന്നിധിയിൽ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ മഹാശിവരൂപത്തിൻ്റെ അടിഭാഗത്തായിട്ട് 1200 സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ വരുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു meditation സെൻറ്റർ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. 6 മാസത്തിനകം തന്നെ ഇതിനകത്ത് ധ്യാനം ചെയ്യാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാകും എന്നാണ് അറിയിച്ചത്.
ഓരോ രൂപത്തിനും ഓരോ ഭാവങ്ങളുണ്ട്. ഗംഗാധരേശ്വര ശിവരൂപത്തിൻ്റെ ഈ കാണുന്ന ഭാവം സമൃദ്ധിയുടേതാണ്. അതായത് ഭൂമിയിൽ ജലത്തിന് വേണ്ടി ഭഗവാൻ ശിവൻ്റെ ജടയഴിച്ച് ഗംഗയെ ഭൂമിയിലേക്ക് അയക്കുന്ന രൂപമാണ് ഗംഗാധരേശ്വര ശിവരൂപം. 6 വർഷം കൊണ്ടാണ് ഇങ്ങനെയൊരു silpam ഇവിടെ പണി പൂർത്തീകരിച്ചത്. ക്ഷേത്രത്തിലെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എനിക്കിങ്ങനെയൊരു വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തന്ന ക്ഷേത്രത്തിലെ ജനറൽ സെക്രട്ടറിയായ വിജയ് ചേട്ടനും ഞാൻ ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറൊന്നും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.